يراه المؤمنون بغير كيف وإدراك وضرب من مثال فينسون النعيم إذا رأوه فيا خسران أهل الاعتزال. يراه المؤمنون بغير كيف, സത്യവിശ്വാസികൾ അല്ലാഹുവിനെ കാണും ബിഗൈരി കൈഫ്. How is it? എങ്ങനെയാണത്? You can't explain. Unconceivable, inconceivable. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. അള്ളാഹുവിനെ കാണും എങ്ങനെ അറിയില്ല. കലീമുല്ലാഹി മൂസ നബിയാണ് സീനായിലൂടെ കടന്നു പോകുമ്പോ സീനാ മലയിൽ വെച്ച് അള്ളാഹുവിന്റെ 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 പരിശുദ്ധമായ സൗത്ത് കേട്ടത്, ശബ്ദം കേട്ടത്. നമുക്കറിയാം, സയ്യിദന കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം മഹാനവറുകളോട് അള്ളാഹു സംസാരിച്ചു എന്ന് പറയുന്ന വൃക്ഷം ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിമീങ്ങളും ഒരേപോലെ വളരെ ബഹുമാനത്തോടെ കാണുന്ന മൂവായിരം വർഷം പഴക്കമുള്ള ഒരു കൊച്ചു ചെടി ഇന്നും പച്ച പിടിച്ചവിടെ നിൽക്കുന്നുണ്ടല്ലോ. കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം റബ്ബിനോട് ചോദിച്ചു. ആ സ്ഥലമാണ് സെന്റ് കാത്തറീൻ എന്ന് പറയുന്ന സിറ്റി. ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് പോകുന്ന വഴിമധ്യേ മൂസാ നബിയോട് മൂസാ നബി ചോദിച്ചു, റബ്ബേ, റബ്ബി അരിനീ അൻളുർ ഇലൈക്, നിന്നെ ഒന്ന് കാണിച്ചുതാ റബ്ബേ, കാണാൻ കൊതിയാവുന്നു റബ്ബേ, ഒന്ന് കാണിച്ചു തരുമോ? മൂസാ നബി ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. റബ്ബി അരിനീ, നീ തന്നെ കാണിച്ചു തരണം റബ്ബേ, ഞാൻ നോക്കിയാൽ കാണില്ല, കാരണം നിന്റെ മുമ്പിലുണ്ട് ഹുജുബുൻ, പ്രകാശത്തിന്റെ മറകൾ നിന്റെ മുമ്പിലുണ്ടല്ലോ റബ്ബേ, നിന്നെ ഒന്ന് കാണിച്ചു തരുമോ? നീ എങ്ങനെയാണ്, നീ നിന്റെ ദാത്ത് എന്താണെന്ന് പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം സുബ്ഹാനക യാ റബ്ബ്, പരിശുദ്ധനാണല്ലോ റബ്ബേ നീ. പക്ഷേ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത് കാണിച്ചു കൊടുക്കാനും കണ്ടുകൊണ്ടിരിക്കുന്നതിനെ കാണാതെയാക്കാനും കഴിയുന്നവനല്ലയോ നീ. അല്ലാഹുവേ, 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 നീ റബ്ബേ തുദ്രികുൽ അബ്സാർ ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലതീഫുൽ ഖബീർ. കാണിച്ചു താ റബ്ബേ. മൂസാ നബിയോട് അല്ലാഹുവിന്റെ മറുപടി എന്താ വന്നത്? ഉൻളുർ ഇലൽ ജബൽ, പർവ്വതത്തിലേക്ക് നോക്കൂ മൂസ നബിയെ, ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതം അവിടെ തന്നെ നിലനിന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാം. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കൻ വഖറ മൂസാ സ്വഇഖാ, ആ പർവ്വതം പൊടിപൊടിയായി പോയി. സീനാ മലയുടെ തൊട്ടരികത്ത് മൺകൂനയായി മണൽക്കൂനയായി നിൽക്കുന്ന കൊച്ചു പർവ്വതമുണ്ട്. അതായിരിക്കണം ഈ പർവ്വതമെന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു, അവിടുത്തെ ഗവേഷകന്മാർ പറയുന്നു. മൂസാ നബിക്ക് കാണാൻ പറ്റിയില്ലല്ലോ അള്ളാഹുവിനെ. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനീങ്ങൾ നാളെ അള്ളാഹുവിനെ കാണും. മൂസ നബിയോട് ലൻ തറാനി എന്ന് പറഞ്ഞതിന്റെ അർത്ഥവും അത്രയേ ഉള്ളൂ, ഈ ലോകത്ത് നിങ്ങൾക്ക് എന്നെ കാണാൻ സാധ്യമല്ല, പരലോകത്ത്. ഈ ലോകത്ത് നബി അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളല്ലാതെ മറ്റാരും അള്ളാഹുവിനെ കണ്ടിട്ടുമില്ലല്ലോ. നാളെ കാണുമത്രേ. ഹൽ തുളാറൂന ഫീ റുഅയത്തിൽ ഖമരി ലൈലത്തുൽ ബദർ, പതിനാലാം രാവിലെ ചന്ദ്രനെ കാണാൻ നിങ്ങൾ ആരെങ്കിലും തോളിൽ ചാടി നിന്ന് എത്തി നോക്കാറുണ്ടോ? വല്ല പ്രയാസവുമുണ്ടോ ആകാശത്തേക്ക് നോക്കി പൂർണ്ണചന്ദ്രനെ കാണാൻ? ഇല്ല നബിയേ, ഇല്ല. എങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇല്ലാ വയുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ, നിങ്ങളോട് അല്ലാഹു ഡയറക്റ്റ് സംസാരിക്കുന്ന ഒരു സമയം വരും. ഒരു പരിഭാഷകനില്ലാതെ, ഒരു ദ്വിഭാഷിയില്ലാതെ, ഒരു മുബല്ലിഗില്ലാതെ അല്ലാഹു ഡയറക്റ്റ് നിങ്ങളോട് സംസാരിക്കുന്ന അവസ്ഥ നാളെ പരലോകത്ത് വരാനുണ്ടെന്ന സന്തോഷ വാർത്ത തന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹു അൻഹു മരിച്ച മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോഴാണ് അല്ലാഹുവിന്റെ റസൂൽ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, യാ ജാബിർ, ജാബിറേ, ജാബിറേ, പേടിക്കല്ലേ ജാബിറേ, വിഷമിക്കല്ലേ. വമാ മിൻ അബ്ദിൻ, ഏതൊരു അടിമയോടും അല്ലാഹു നാളെ സംസാരിക്കും. വലഹു തർജുമാൻ, ആ മനുഷ്യനും അള്ളാഹുവിനും ഇടയിൽ ഒരു ഇടനിലക്കാരനുണ്ടായിരിക്കും. എന്നാൽ ജാബിറേ, നിങ്ങളുടെ ഉപ്പയോട് അള്ളാഹു സംസാരിച്ചത് ഇടനിലക്കാരനില്ലാതെയാണ് ജാബിറേ, നിങ്ങളുടെ ഉപ്പയോട് അള്ളാഹു സംസാരിച്ചിട്ടുണ്ട് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ അനുഭവങ്ങൾ ദുനിയാവിലെ വഫാത്തോടുകൂടെ തന്നെ അനുഭവിച്ചു പോയ സ്വഹാബിമാർ എത്രയാണ്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ സ്വർഗവാസികളും സ്വർഗത്തിൽ കടന്ന് ആനന്ദിച്ച് സന്തോഷത്തോടുകൂടെ ഇരിക്കുമ്പോ കുടുംബത്തോടൊപ്പം അങ്ങോട്ട് ചെല്ലാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ജന്നാതു അദ്ൻ, കുടുംബക്കാര് കൂടെ ഉണ്ടാവുന്ന അള്ളാഹു പറഞ്ഞത് മുഅ്മിനീങ്ങളുടെ കൂടെ. ജന്നാതു അദ്നി യദ്ഖുലൂനഹാ, സത്യവിശ്വാസികൾ സ്വർഗത്തിലേക്ക് പോകും. വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നന്മ ചെയ്ത വാപ്പമാർ കൂടെയുണ്ടാകും. മക്കൾ നന്നായിരുന്നു, വാപ്പ കള്ളുകുടിയനായിരുന്നു, ആ വാപ്പയല്ല.
ജന്നാതു അദ്നി യദ്ഖുലൂനഹാ, സ്വർഗലോകത്തേക്ക് അവരെല്ലാം കടന്നു ചെല്ലും. വമൻ സ്വലഹ മിൻ ആബാഇഹിം, നന്മ ചെയ്ത വാപ്പമാർ, വഅസ്വാജിഹിം, നന്മ ചെയ്ത ഭാര്യമാർ കൂടെ ഉണ്ടാകും. മഗ്രിബായ സീരിയലിന് മുമ്പിലിരിക്കുന്ന ഭാര്യയല്ല. സിനിമ കഥ മുഴുവൻ അറിയാം, ഹബീബിന്റെ സ്വഹാബീനെ അറിയില്ല, നബിതങ്ങളുടെ ഭാര്യമാരറിയില്ല, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അറിയില്ല. അങ്ങനത്തെ പെണ്ണുങ്ങളല്ല. അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന നന്മ ചെയ്ത പെണ്ണുങ്ങളും കൂടെയുണ്ട്. വദുർരിയാതിഹിം, മക്കളും കൂടെയുണ്ടാകും. ആരൊക്കെയാ പറഞ്ഞതിപ്പോ? സ്വർഗത്തിൽ അവർ കടക്കും. ആര് കൂടെയുണ്ട്? ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ആങ്ങളയുണ്ട്, പെങ്ങളുണ്ട്, ജ്യേഷ്ഠാനുജന്മാരുണ്ട്, പിന്നെ ഭാര്യയുണ്ട്. വദുർരിയാതിഹിം, നല്ല മക്കളുണ്ട്. വാപ്പ നല്ല ആബിദാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന വാപ്പയാണ്. മകന് മയക്കുമരുന്നില്ലാതെ കണ്ണു തുറക്കാൻ കഴിയില്ല. ആ മക്കളെ കുറിച്ചല്ല ഈ പറയുന്നത്. വാപ്പ നല്ല വാപ്പയാണ്, ഉമ്മ നല്ലൊരു ഉമ്മയാണ്, മക്കളെ നന്നാക്കണേ എന്ന് അള്ളാഹുവിനോട് കണ്ണുരുകി കണ്ഠമിടറി റബ്ബിനോട് പാതിരാവുകളിൽ ദുആ ചെയ്യുന്ന മുസല്ല വിരിച്ച് പ്രാർത്ഥിക്കുന്ന ഉമ്മമാരുണ്ട്. എന്നാൽ കള്ളുകുടിച്ചല്ലാതെ വീട്ടിലേക്ക് കടന്നു വരാനറിയാത്ത മക്കളുണ്ട്. അല്ലാഹുമ്മ സുലിഹ്നാ വഅസ്ലിഹ് ശബാബനാ വഉമ്മതനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഈ യുവജനങ്ങളെ, ഈ ഉമ്മത്തിനെ നന്നാക്കി തരണേ തമ്പുരാനെ. ജന്നാതു അദ്നി യദ്ഖുലൂനഹാ, സ്വർഗത്തിലേക്ക് അവർ വരും. വമൻ സ്വലഹ മിൻ ആബാഇഹിം, വാപ്പമാരുമ്മമാര്, വഅസ്വാജിഹിം, ഭാര്യ ഭർത്താക്കന്മാർ, വദുർരിയാതിഹിം, നന്മ ചെയ്തവരായ മക്കള്, നന്മ ചെയ്ത ഉമ്മ വാപ്പ, നന്മ ചെയ്തവരായ ഭാര്യ ഭർത്താക്കന്മാർ, ഇവരൊക്കെ കൂടെയുണ്ട്. വൽമലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, സ്വർഗത്തിന്റെ എല്ലാ വാതിലിലൂടെയും വന്ന് മാലാഖമാർ വന്നിട്ട് പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്കിവിടെ സമാധാനമാണ് കേട്ടോ, ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്കിവിടെ സമാധാനമാണ്. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. ഒരുപാട് ക്ഷമിച്ചില്ലേ, കുറേ ക്ഷമിച്ചില്ലേ, ഒരുപാട് ക്ഷമിച്ചല്ലേ ദുനിയാവിൽ, കുറേ കഷ്ടപ്പെട്ടില്ലേ, ആ കഷ്ടപ്പാടെല്ലാം ക്ഷമിച്ചതിന് ഫനിഅമ ഉഖ്ബദ്ദാർ, കാരുണ്യവാൻ നൽകുന്ന പ്രതിഫലം എത്ര മനോഹരമാണ്. പേടിക്കണ്ട, സലാമുൻ അലൈക്കും, ഇവിടെ സമാധാനമാണ്. മുഅ്മിനീങ്ങൾ സമാധാനത്തിൽ കഴിയാണ്. ആദ്യമായി അല്ലാഹു മുഅ്മിനീങ്ങളോട് പറയുന്ന വാക്കും സലാം തന്നെയല്ലോ. ഇദാ ബിൽ മുനാദി യുനാദി ഫിർദൗസിലേക്ക് കടന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു വിളിക്കുന്നു. സ്വർഗവാസികൾക്കെല്ലാവർക്കും എല്ലാ സമയവും അല്ലാഹുവിനെ കാണാൻ കഴിയുന്നവരല്ല, അല്ലാഹുവിനെ ഒരുപാട് തവണ കാണാൻ ഭാഗ്യമുള്ളവർ ഇല്ലിയീൻ എന്ന സ്വർഗത്തിലേക്ക് പോകുന്നവരാണ്. അല്ലാഹുവിനെ ആഴ്ചയിൽ ഒരിക്കൽ കാണുന്നവരുണ്ട്, ദിവസത്തിൽ ഒരു തവണ കാണുന്നവരുണ്ട്, ഒരു ദിവസം ഗുദുവം വഅശിയ രണ്ടു നേരം കാണാൻ ഭാഗ്യമുള്ളവരുണ്ട്. ഒത്തിരി വിധങ്ങൾ പറയുകയാണ്, അള്ളാഹുവിനെ കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ നോക്കില്ല, കണ്ണിമ വെട്ടാതെ അള്ളാഹുവിന്റെ തിരുദാത്ത് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവനാണ്, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, കണ്ടാൽ പൂതി തീരില്ല എന്ന് വിധങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ്. എല്ലാ അനുഗ്രഹവും മറന്നു പോകും, ചായ കുടിക്കാൻ മറന്നു പോകും, കുടുംബത്തിലേക്ക് പോകാൻ മറന്നു പോകും, എല്ലാം മറന്നു പോകും, എല്ലാം മറന്നു അള്ളാഹുവിനെ നോക്കി ഇങ്ങനെ കണ്ടിരിക്കും. അപ്പോഴാണ് മാലാഖമാർ വിളിക്കുന്നത്, ഇന്ന റബ്ബകും തബാറക വ തആല യസ്തസീറുക്കും ഫഹയ്യ ഫഹയ്യ അലാ സിയാറതി. അള്ളാഹു നിങ്ങളെ സന്ദർശിക്കണമെന്ന് പറയുന്നുണ്ട്, നിങ്ങളെ വന്ന് കാണണമെന്ന് പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരണം, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകാം. സ്വർഗലോകത്ത് വിളിച്ചു പറയും, അള്ളാഹുവേ ഇതൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നൽകണേ തമ്പുരാനെ. പാപികളും ദോഷികളും പാപങ്ങളെമ്പാടും ചെയ്തു കൂട്ടിയവരാണ്. അല്ലാഹുമ്മ ഇന്നാ ഇബാദുക അദ്ദുഅഫാഉൽ മുഖസ്സിറൂനൽ മുദ്നിബൂൻ അല്ലാഹുമ്മ തഗമ്മദ്നാ ബിറഹ്മതിക വഫദ്ലിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഉതഖായിക മിനൻ നാർ അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. അല്ലാഹു നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മുഅ്മിനീങ്ങളെ വരണം വരണം എന്ന് പറയുമ്പോ എല്ലാവരും പറയും സംഅം വതാഅ, കേട്ടു കേട്ടു ഞങ്ങൾ അനുസരിച്ചു വരികയാണ്. അല്ലാഹു ഞങ്ങളെ കാണണമെന്നുണ്ടോ, ഞങ്ങൾ വരുന്നു. എല്ലാവരും പെട്ടെന്ന് എഴുന്നേൽക്കുകയായി, എല്ലാവരും പെട്ടെന്ന് എഴുന്നേൽക്കുന്ന അവിടെ നിന്ന് മുബാദിരീന. അപ്പോഴാണ് ഫഇദാ ബിന്നജായിബി ഖദ് ഉഇദ്ദത് ലഹും, അവർക്ക് യാത്ര പോകാൻ മുന്തിയ തരം വാഹനങ്ങൾ റെഡിയാണ്. ഇച്ചിരി ദൂരം പോവാനുണ്ട്, വാഹനങ്ങൾ റെഡിയാണ്, എല്ലാവരോടും കയറാൻ വേണ്ടി പറയുന്നു. രംഗങ്ങനെ മനസ്സിൽ കണ്ടു നോക്കൂ, അല്ലാഹു നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് മലക്കുകൾ വിളിച്ചു പറയുന്നു. എല്ലാവരും എഴുന്നേറ്റു പോകാം. അപ്പോഴേക്കും വാഹനം റെഡിയാണ് കടന്നു പോകാൻ. ആ വാഹനത്തിലേക്ക് അവർ കയറുന്നു. ഫയസ്തവൂന അലാ ളുഹൂരിഹാ മുസ്രിഈൻ. ആ വാഹനപ്പുറത്ത് വളരെ പെട്ടെന്ന് യാത്ര തുടങ്ങുകയായി. അങ്ങനെ ഹത്താ ഇദൻതഹൗ ഇലൽ വാദിൽ അഫിയഹ്, സ്വർഗലോകത്തിന്റെ ഒരു താഴ്വരയുടെ പേരാണ് അൽ വാദിൽ അഫിയഹ്. അൽ വാദിൽ അഫിയഹിലേക്ക് അവരെത്തിപ്പെടുമ്പോൾ അവിടെയാണ് അള്ളാഹു കാണാൻ അവർക്ക് നിശ്ചയിച്ചു വെച്ച സ്ഥലം. അവിടെയാണ്. തആല അല്ലാഹു അനിൽ മകാനി അനിൽ ഹയ്യിസി ഉലുവൻ കബീറാ. ഇത് അല്ലാഹുവിന്റെ ലോകമാണ്. ഒരു സ്ഥാനമോ സ്ഥലമോ ആവശ്യമില്ലാത്തവനാണ് അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. പക്ഷേ അത് അല്ലാഹു തിരഞ്ഞെടുത്ത സ്ഥലം അതാണ്. എല്ലാവരും വന്നു, ആരും വിട്ടുപോയിട്ടില്ല. എല്ലാവരും ആദ്യമായി അല്ലാഹുവിനെ കണ്ടുമുട്ടുകയാണ്. ഫഅമറ അല്ലാഹു തആല ബികുർസിയിഹി ഫനുസിബ. അല്ലാഹുവിന്റെ അധികാരത്തിന്റെ കസേര അവിടെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടി പറയും. നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കോടാനുകോടി ബില്യൺ കണക്കിന് നക്ഷത്ര ഗാലക്സികളുള്ള ഈ പ്രപഞ്ചമൊന്നാകെ അള്ളാഹുവിന്റെ കുർസിയിലേക്ക് തട്ടിച്ചു നോക്കിയാൽ മരുഭൂമിയിലെ ഒരു ചെറിയ വട്ടക്കണ്ണിയാണ് ഈ ലോകമെങ്കിൽ ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ കുർസിയെ. ആ കുർസിയും അർശും അതുപോലെയാണ്. മരുഭൂമിയിലെ ചെറിയ വട്ടക്കണ്ണി കുർസിയാണെങ്കിൽ അർശ് എന്ന് പറയുന്നത് ആ മരുഭൂമിയാണത്രേ. ഹബീബായ തങ്ങളുടെ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയും ഗംഭീരമായ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് കുർസി. അതവിടെ ഫനുസിബ ഹുനാക് الاستواء معلوم والكيف مجهول والإيمان به واجب والسؤال عنه بدعة എന്ന് മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് മുതഅല്ലിമീങ്ങളായ ആളുകൾ ഈ ഹദീസ് പഠിക്കുന്നതോടുകൂടെ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ഇസ്തിവാ നമ്മൾ ഇരിക്കുന്ന പോലെ മനസ്സിലാക്കാൻ പാടുള്ളതല്ല. അള്ളാഹു തആലയുടെ കുർസി കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു, അവിടെ വന്നു. ثم نصبت لهم منابر من لؤلؤ.
ഇനിയാണ് നോക്കേണ്ടത്.
ثم نصبت لهم منابر من لؤلؤ. അതിമനോഹരമായ മുത്തുകളാൽ മാത്രം നിർമ്മിക്കപ്പെട്ട ചില കസേരകൾ കൊണ്ടുവരും.
അവിടെ കുറെ വി ഐ പികൾ അവിടേക്ക് ഇരിക്കാൻ നോക്കി മുഅ്മിനീങ്ങൾ അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്തുകളുടെ കസേരകൾ വിരിച്ചു കൊടുക്കും. അവിടെ ഒരു കൂട്ടർ.
വമനാബിറു മിൻ നൂർ, പ്രകാശത്തിന്റെ കസേരകൾ വേറെയുണ്ട്. അടുത്ത ലെവൽ അതാണ്. അവിടെ കസേരകളിൽ നൂറിന്റെ കസേരകൾ ഇരിക്കുന്നുണ്ട്. വമനാബിറു മിൻ സബർജദ്, മനോഹരങ്ങളായ കല്ലുകൾ, വിലപിടിപ്പുള്ള കല്ലുകൾ സബർജദ് കൊണ്ടുണ്ടാക്കിയ കസേരകൾ അടുത്ത റോയിൽ. അവിടെ കുറെ ആളുകൾ. വമനാബിറു മിൻ ദഹബിൻ, ഗ്രേഡ് കുറഞ്ഞു കുറഞ്ഞു വരാൻ. വമനാബിറു മിൻ ദഹബിൻ, സ്വർഗീയ സ്വർണം കൊണ്ടുണ്ടാക്കിയ കസേരകളുണ്ട്. അവിടെ ഒരു വിഭാഗം ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നാകെ അള്ളാഹുവിനെ കാണാനിരിക്കുകയായി. വമനാബിറു മിൻ ഫിദ്ദ, അള്ളാഹുവിനെ കാണാനിരിക്കുന്ന ഗാലറിയിലുള്ളത് വമനാബിറു മിൻ ഫിദ്ദത്തിൻ, വെള്ളിയുടെ മനോഹരങ്ങളായ കസേരകളാണ്.
അവിടെയും കുറെ. അപ്പൊ വി ഐ പികളായി എവിടെ നിന്നായി പോകുന്നത്?
അള്ളാഹുവിന്റെ മുമ്പെന്ന് പോവാണ്. മനാബിറു മിൻ ലുഅ്ലു, മുത്തുകളും പ്രകാശവും മരതക കല്ലുകളും സ്വർണവും കഴിഞ്ഞ്, ഡയമണ്ട് കഴിഞ്ഞ്, സ്വർണം കഴിഞ്ഞ് വെള്ളിയിലേക്ക്, സിൽവറിലേക്ക് എത്തി നിൽക്കുകയാണ്. വജലസ അദ്നാഹും, നബി തങ്ങൾ പറയുന്നു, ആ കൂട്ടത്തിൽ ഏറ്റവും സ്ഥാനം കുറഞ്ഞവർ. വഹാശാഹും അൻ യകൂന ഫീഹിം ദനി, അവരിൽ എങ്ങനെയാണ് എങ്ങനെയാണ് സ്ഥാനം കുറഞ്ഞവരെന്ന് പറയാ? അള്ളാനെ കാണാൻ പോകുന്നവരല്ലേ, അവരെ സ്ഥാനം കുറഞ്ഞവരെന്ന് പറഞ്ഞുകൂടല്ലോ എന്ന് ഈ ഹദീസിൽ വിവരിക്കുമ്പോൾ ഉലമാ പറയും. അതിനാഹുമെന്ന് നബി തങ്ങൾ പറഞ്ഞു, അവിടെ സ്ഥാനം കുറഞ്ഞ ആളുകൾ അലാ കുഹ്ബാനിൽ മിസ്ക്, കസ്തൂരിയുടെ മനോഹരമായ കുന്നുകളുണ്ട്. ആ കുന്നുകളിൽ ഇരിപ്പായി മുഅ്മിനീങ്ങളൊക്കെ.
അവരാണ് സ്ഥാനം കുറഞ്ഞവർ. അള്ളാനെ കാണാനുള്ള ഗാലറിയാണ്. സീറ്റുകളൊക്കെ കഴിഞ്ഞു, ഇനി ചെറിയ കുന്നുകൾ. ആ കുന്ന് മണ്ണല്ല, നമ്മളെ കുന്നും പുറം പറഞ്ഞിടത്ത് കുന്നുണ്ടാ, ചെറിയ കുന്നുകളൊക്കെ ഉണ്ട്. നമ്മുടെ മണ്ണിന്റെ കുന്നല്ല,
കുസ്ബാനുൽ മിസ്ക്, കസ്തൂരിയുടെ കുന്നുകളാണ്. സുഗന്ധമാണ്, ഇരിക്കുമ്പോഴേക്കും സുഗന്ധമല്ലയോ, സ്വർഗീയ കസ്തൂരിയാണത്. ആ കുന്നിന്റെ മുകളിൽ സ്വർഗലോകത്തെ ഏറ്റവും സ്ഥാനം കുറഞ്ഞവർ ബാക്കിലാണ്. മുമ്പിലുണ്ട് മുമ്പിലുണ്ട് മുത്തുകൾ, മുമ്പിലുണ്ട് മുത്തുകളുടെ കസേരകൾ, പിന്നെയുണ്ട് പ്രകാശത്തിൻ്റേത്, പിന്നെയുണ്ട് മരതക കല്ലുകളുടേത്, പിന്നെയുണ്ട് സ്വർണത്തിൻ്റേത്, പിന്നെയുണ്ട് വെള്ളിയുടേത്. ബാക്കിൽ കുന്നുകളാണ്. ആ കുന്നുകൾ മുഴുവനും കസ്തൂരിയുടെ കുന്നുകളാണ്. അവിടെ മുഅ്മിനീങ്ങൾ മുഴുവനും ഇരിക്കുകയായി. എല്ലാവരും ഇരുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ ബാക്കിൽ കുന്നുമ്മലിരിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കും, അവർ പറയും, ആ കസേരയിൽ ഇരിക്കുന്നവർ നമ്മളെക്കാളും ഉപകാരം ചെയ്തവർ, നമ്മളെക്കാളും നന്മ ചെയ്തവരല്ലോ അവര്, അവര് നമ്മളെക്കാളും മെച്ചപ്പെട്ടവർ തന്നെ എന്ന് കുന്നുമ്മേലിരുന്നു കൊണ്ട് അവരിങ്ങനെ പറയും, കസേരയിലിരിക്കുന്നവരുടെ ഒരു ഭാഗ്യമേ എന്ന് കുന്നിന്മേലിരിക്കുന്നവരിങ്ങനെ പറയും ചൂണ്ടിയിട്ട്.
ഓ, അവരൊക്കെ ഒരു ഭാഗ്യം, മാഷാ അല്ലാ, നമ്മളൊന്നും അങ്ങോട്ട് എത്തിയില്ല, അവരാണ് വി ഐ പികൾ എന്ന് പറയുന്ന. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ എല്ലാവരും ശാന്തമായിരിക്കുന്നു, ആരും അവിടെ സംസാരിക്കുന്നില്ല. നാദാ മുനാദിൻ, അള്ളാഹുവിന്റെ വിളിനാദം വരുന്നു. ഒരു മലക്ക് വിളിച്ചു പറയുന്നു, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഇന്നലക്കും ഇൻദല്ലാഹി മൗഇദൻ യുരീദു അൻ യുൻജിസകുമൂഹ്. അള്ളാഹു നിങ്ങളോടൊരു കരാർ ചെയ്തിട്ടില്ലയോ? ആ കരാർ അള്ളാഹു പൂർത്തിയാക്കാൻ പോകുന്ന നേരമാണിത്. വമാ ഹുവ, എന്ത് കരാർ? എന്ത് കരാറിനെ അള്ളാഹു പൂർത്തിയാക്കണം? അലം യുബയ്യിദ് വുജൂഹനാ, ഞങ്ങളുടെ മുഖങ്ങൾക്ക് അള്ളാഹു പ്രകാശം തന്നില്ലേ? വയുസഖിൽ മവാസീനനാ, ഞങ്ങളുടെ നന്മയുടെ തുലാസുകൾ അള്ളാഹു കനം തൂക്കിയില്ലയോ? വയുദ്ഖിൽനൽ ജന്ന, ഞങ്ങളെ സ്വർഗത്തിൽ കടത്തിയില്ലയോ? വയുസഹ്സിഹ്നന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് അള്ളാഹു കാവൽ നൽകിയല്ലോ. ഇനി എന്തിനാണ് അള്ളാഹു ഇനിയുമുണ്ടോ? ഇനിയും ഞങ്ങൾക്കുണ്ടോ? ഇത് തന്നെ പോരേ? വുജൂഹു വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞൊരായത്താണത്. അതിവിടെ നടക്കാൻ പോവുകയാണ്. ചില മുഖങ്ങൾക്കന്ന് ശോഭയുണ്ട്, പ്രകാശമുണ്ട്. ഇലാ നാദിറ. അള്ളാഹുലേക്ക് നോക്കുമ്പോഴാണ് ആ മുഖത്തൊരു പ്രത്യേക പ്രകാശം വരാനുണ്ട്. അള്ളാഹുവിന്റെ നൂറ് കണ്ണുമായി ബന്ധിക്കുമ്പോൾ വരാൻ പോകുന്ന ഒരു പ്രകാശമുണ്ട്. അള്ളാഹുവിന്റെ മലക്ക് ഇങ്ങനെ വിളിച്ചു പറയുന്നു, അള്ളാഹു നിങ്ങൾക്കെന്തോ തരാൻ പോകുന്നുണ്ട്. പെട്ടെന്നൊരു പ്രകാശം വരുന്നു. എല്ലാവരും മേലോട്ട് തല ഉയർത്തി. അതിശക്തമായ പ്രകാശം കുന്നിൻ മുകളിൽ കസ്ബാനുൽ മിസ്ക്, കസ്തൂരിയുടെ കുന്നിൻ പുറത്തും കസേരകളിലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കസേരകൾ നിരത്തിയിട്ടുണ്ട്. കോടാനുകോടി മുഅ്മിനീങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവരിൽ അമ്പിയാക്കളുണ്ട്, അവരിൽ സ്വഹാബിമാരുണ്ട്, അവരിൽ ഔലിയാക്കളുണ്ട്, അവരിൽ ആലിമീങ്ങളുണ്ട്, അവരിൽ ഉമറാക്കളുണ്ട്, സാധാരണക്കാരുണ്ട്. എല്ലാവരും ഇരിക്കുമ്പോ പെട്ടെന്ന് അള്ളാഹുവിന്റെ പ്രകാശം വരികയാണെന്ന് അവരറിയുന്നു. അള്ളാഹു അള്ളാഹു വരികയാണ്. പെട്ടെന്നൊരു പ്രകാശം കാണുമ്പോൾ എല്ലാവരും ആകാശത്തേക്ക് കൈ കണ്ണുയർത്തി നോക്കുന്നു. യാ ഫഇദൽ ജബ്ബാറു ഖദ് അശ്റഫ അലൈഹിം മിൻ ഫൗഖിഹിം. അള്ളാഹു ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഇങ്ങനെ കാണാൻ കഴിയുന്നു. യാ അഹ്ലൽ ജന്നതി സലാമുൻ അലൈക്കും, സ്വർഗവാസികളെ നിങ്ങൾക്ക് എന്റെ രക്ഷയുണ്ട് എന്ന് അള്ളാഹു ആദ്യമായി അഭിസംബോധന ചെയ്തു കഴിഞ്ഞു. കണ്ടപ്പോഴേക്കും സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് എന്റെ രക്ഷയുണ്ട്. ആ സലാമിന് സ്വർഗവാസികൾ കൊടുക്കുന്ന മറുപടി വേറെയാണ്. അവർ കൊടുക്കുന്ന മറുപടി അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. ഒരേ ശബ്ദത്തിൽ എല്ലാവരും ഇങ്ങനെ പറയുന്നു. ഒന്ന് പറഞ്ഞു നോക്കൂ, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. നീയല്ലയോ റബ്ബേ സലാം, നീയല്ലയോ സമാധാനം നൽകുന്നവൻ, നിന്നിൽ നിന്നല്ലയോ റബ്ബേ രക്ഷകൾ വരാനുള്ളത്. തബാറക്ത തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. പരിശുദ്ധനായ റബ്ബേ, നീയല്ലയോ എല്ലാ മഹത്വങ്ങളും അർഹിക്കുന്നത്, ഞങ്ങളൊന്നുമല്ലല്ലോ റബ്ബേ. കാരുണ്യവാൻ സലാം പറഞ്ഞിരിക്കുന്നു. ആദ്യമായി കാരുണ്യവാൻ ചോദിക്കുന്ന ചോദ്യം ഐന ഇബാദി അല്ലദീന അതാഊനി ബിൽ ഗൈബി വലം യറൗനി. എന്നെ കാണാതെ എന്റെ ലോകത്ത് ഭൂമിയിൽ ജീവിച്ചപ്പോ എന്റെ അമ്പിയാക്കന്മാരും ആലിമീങ്ങളും എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ എന്നെ കാണാതെ ഞാൻ പറഞ്ഞ നിയമങ്ങൾ പറഞ്ഞ് ജീവിച്ച എന്നെ കാണാതെ എന്നെ അനുസരിച്ച ആളുകളെവിടെ?
ഹാദാ യൗമുൽ മസീദ്, നിങ്ങൾക്ക് ഞാനിവിടെ എല്ലാം ഏറെ തരാൻ പോകുന്നു, ഇനി ഒരുപാട് ഞാൻ തരാൻ പോകുന്നുണ്ട്. അവര് പറയും, റബ്ബേ ഞങ്ങൾക്കെല്ലാം വേണ്ടത് അൻ ഖദ് റദീനാ ഫർദ അന്നാ, നീ തന്നത് ഞങ്ങൾക്ക് പൊരുത്തമായി റബ്ബേ, നീ ഞങ്ങളെയും പൊരുത്തപ്പെടണം. നിന്റെ റിളാ ഞങ്ങൾക്ക് വേണം റബ്ബേ, നീ ഞങ്ങളെ തൃപ്തിപ്പെടണം. അത് മതി റബ്ബേ, നിനക്ക് ഞങ്ങളോട് ദേഷ്യം വരരുത് റബ്ബേ. ഫർള അന്നാ, നിന്റെ റിളാ വേണം റബ്ബേ, മറ്റൊന്നും വേണ്ട.
സ്വർഗവാസികളൊന്നാകെ കൊടുക്കുന്ന മറുപടി അതാണ്, റബ്ബേ മതി റബ്ബേ, നീ തൃപ്തിപ്പെട്ടാൽ മതി.
നിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരുന്നു റബ്ബേ എത്രയോ മനുഷ്യന്മാർ വെറുത്തപ്പോഴും നിന്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമല് ചെയ്തത്. എത്രയോ ആളുകൾ കളിയാക്കിയപ്പോഴും നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് റബ്ബേ ഞങ്ങൾ പണിയെടുത്തത്. എത്രയോ ആളുകൾ പിന്തിരിപ്പിക്കുമ്പോഴും അല്ലാഹുവേ നിനക്ക് വേണ്ടിയല്ലോ ഞങ്ങൾ ജീവിച്ചത്, അതുകൊണ്ട് നീ ഞങ്ങളെ തൃപ്തിപ്പെടണം, ഞങ്ങൾ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു റബ്ബേ, ഞങ്ങൾക്കത് മതി. അള്ളാഹുവിന്റെ മറുപടി വരുന്നു, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഞാൻ തൃപ്തിപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ വരില്ലല്ലോ. നിങ്ങളെ ഞാനിവിടെ പാർപ്പിച്ചത് ഞാൻ തൃപ്തിപ്പെട്ടത് കൊണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിവിടെ തരാൻ പോകുന്നത് ഏറെയാണ്. ഫസ്അലൂനി, ചോദിച്ചോളൂ, എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത്. എല്ലാവരും ഗാലറികളിലിരിക്കുന്നവർ കസേരകളിൽ കോടാനുകോടി മുഅ്മിനീങ്ങൾ ഇരിക്കുന്ന ഒരു സദസ്സ്, ആയിരക്കണക്കിന് കുന്നിന്റെ കസ്തൂരിയുടെ കുന്നുകളിൽ ലക്ഷക്കണക്കിനല്ല കോടാനുകോടി മുഅ്മിനീങ്ങൾ ആ കുന്നുകളിൽ കാഴ്ച കാണാനിരിക്കുകയാണ്. അല്ലാഹു ജല്ല ജലാലു ഇറങ്ങി വന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ നൂറാണ് വന്നിരിക്കുന്നത്. റബ്ബിന്റെ സംസാരമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ തിരുമുഖം ഇപ്പോഴും കണ്ടിട്ടില്ല. അള്ളാഹു ചോദിക്കുന്നു, ചോദിച്ചോളൂ, ഫസ്അലൂനി, ചോദിച്ചോളൂ എന്ന് പറയുമ്പോ സ്വർഗവാസികളെല്ലാവരും ഒരേ ശബ്ദത്തിൽ അള്ളാഹുവിനോട് അപേക്ഷിക്കുകയാണ്, അരിനാ വജ്ഹക നൻദുർ ഇലൈ.